നമസ്കാരം, Media Rangh പ്രാദേശിക വർത്തമാനങ്ങൾ. ബഹ്റൈനിൽ സ്റ്റാർ വിഷന്റെ സഹകരണത്തോടെ കൊച്ചു ഗുരുവായൂർ ക്ഷേത്രത്തിന്റെയും പിന്തുണയോടുകൂടി മനാമ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ അയ്യപ്പൻ വിളക്ക് മഹോത്സവം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിശദാംശങ്ങളിലേക്ക്.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.
Bahrain കൊച്ചു ഗുരുവായൂർ സേവാ സമിതി അയ്യപ്പൻ വിളക്ക് മഹോത്സവം സംഘടിപ്പിക്കുന്നു. സ്റ്റാർ വിഷൻ ഈവൻസിന്റെ ബാനറിൽ കൊച്ചു ഗുരുവായൂർ സേവാ സമിതി ബഹ്റൈൻ ആദ്യമായി അയ്യപ്പൻ വിളക്ക് മഹോത്സവം കൊണ്ടാടുന്നതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തൃശ്ശൂരിൽ നിന്നുള്ള മച്ചാട് തങ്കരാജന്റെ നേതൃത്വത്തിൽ പതിനൊന്നോളം പ്രഗത്ഭ കലാകാരന്മാർ ഉടുക്കുകൊട്ടുപാട്ടിനോടൊപ്പം താളം ചവിട്ടിയായിരിക്കും ഈ അയ്യപ്പ വിളക്ക് മഹോത്സവം കൊണ്ടാടുക. മനാമ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഡിസംബർ പതിനാറിന് രാവിലെ അഞ്ചര മണിക്ക് മഹാഗണപതി ഹോമത്തോടെ അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന് തുടക്കം കുറിക്കും. രാവിലെ എട്ട് മണി മുതൽ ബഹ്റിനിലെ വിവിധ ഭജന സംഘങ്ങൾ നയിക്കുന്ന ഭജനാമൃതം എന്ന ഭജൻസുമുണ്ടാവും. മേളരത്നം സന്തോഷ് കൈലാസ് നയിക്കുന്ന ഭജൻസ്, സോപാന സംഗീതം, ചെണ്ടമേളം, പഞ്ചവാദ്യം എന്നിവ അയ്യപ്പൻ വിളക്കിനോടനുബന്ധിച്ച് നടക്കും. രാത്രി ഒൻപത് മണിയോടെ സമാപിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി മൂന്ന് എട്ട് പൂജ്യം ഒന്ന് എട്ട് അഞ്ച് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ Star Vision Events and Media Group chairman Sethuraj, Ayyappan വിളക്ക് മഹോത്സവ ഭാരവാഹികളായ സന്തോഷ് കുമാർ, പ്രതീഷ് നമ്പൂതിരി, പ്രിയേഷ് നമ്പൂതിരി, ശശികുമാർ, രതീഷ്, അജികുമാർ, സുധീർ കാലടി, പ്രമോദ് രാജ്, രജീഷ്, സനൽ, രതീഷ്, മീനാക്ഷിയമ്മ, സബ്ജിത് രവീന്ദ്രൻ എന്നിവരും സംബന്ധിച്ചു. Media Rangh ഇന്നത്തെ വർത്തമാനം.